ഹായ് ഫ്രണ്ട്സ്, മൈസൂരിലെ നമ്മുടെ സെക്കൻഡ് ഡേ ഇവിടെ തുടങ്ങുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നും കൂടെ. ആ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
അപ്പോൾ പതിവ് പോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ സെയിം റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതേ ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഞാനെടുത്തത്. എനിക്ക് അവിടുത്തെ ഇടിയപ്പമാണ് ഇഷ്ടമായത്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയിട്ട് ഇതുപോലൊരു സ്ഥലത്തെത്തി. അപ്പോൾ നമ്മുടെ പ്ലാനിങ്ങിൽ ഈ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. ശുകപുരം എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ കാണാനൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കവാടമാണ് ഇവിടെയുള്ളത്. ഒരു അമ്പലത്തിൻ്റെ പ്രതീതി പോലെ തന്നെ നിറയെ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ കൊത്തി വച്ചിട്ടുണ്ട്. ഹനുമാൻ സ്വാമിയുടെ രൂപമാണ് കേട്ടോ ഇവിടെയൊക്കെ കാണുന്നത്. ഒരുപാട് ആൾക്കാർ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ കാണുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. വളരെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുന്നത് അറ്റത്തുനിന്നേ കാണാം. രണ്ട് സൈഡിലും നിറയെ വലിയ മരങ്ങളൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നടപ്പാത തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ഒരേപോലെ മരങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുറേ ബിൽഡിങ്ങുകളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോണ സമയത്ത് ഇവിടെ ഭയങ്കര ആൾക്കൂട്ടവും ബഹളമൊക്കെ കണ്ടു. എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വളരെ കാര്യമായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുതിരയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ അമ്പലത്തിൽ എന്തെങ്കിലും ആഘോഷമായിരിക്കും, അപ്പോൾ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കണ ഒരു രംഗമൊക്കെ ആയിരിക്കാം. കാരണം അതുപോലെയാണ് ബഹളവും കൊട്ടും മേളവും പാട്ടൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. ഏത് ഭഗവാനാണാവോ, ഞാൻ വിചാരിച്ചു കൃഷ്ണനാവോ എന്നിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കൂടെ വന്നിട്ടുള്ള എല്ലാവരും ഇങ്ങനെ വളരെയധികം ഭക്തിയാദരപൂർവ്വം ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ തേരിലേക്ക്.
അങ്ങനെ തേര് നമ്മുടെ മുന്നിലെത്തിയപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയത്. അപ്പോൾ ഇദ്ദേഹത്തിനെ വേണ്ടിയിട്ടായിരുന്നു ഇത്രയധികം ആൾക്കാർ ഇവിടെ കൂടി ആഘോഷങ്ങളൊക്കെ നടത്തിയിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ 82-ാം പിറന്നാളായിരുന്നു. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെല്ലാവരുടെ മുഖത്ത് ചമ്മിയ ഒരു ചിരി എല്ലാവരുടെ മുഖത്തും തെളിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനൊരു കാഴ്ച കാണാനല്ല നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, നിരാശ എല്ലാവരുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഉള്ളിലുള്ളൊരു അമ്പലം ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കൊക്കെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോയതുകൊണ്ട് ഈ ഭാഗം വളരെയധികം ശാന്തമായിരുന്നു. നല്ല സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം. എന്താ പറയുക, നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ പീസ്ഫുള്ളായിട്ടൊരു ഇടം എന്ന് പറയില്ലേ, അതുപോലൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ആകെ പച്ചപ്പും വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കുള്ള വഴി. അപ്പം നമ്മൾ അമ്പലത്തിൽ കയറിയിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മൾ പുറത്തിറങ്ങി എല്ലാവരും കൂടെ ഒന്നിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹാപ്പി മൊമെൻ്റാണിത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ശരിക്കും അടിപൊളിയായിരുന്നു. ഒരേ വൈബുള്ള കുറേ പേര് ഒന്നിച്ച് കൂടുമ്പോൾ എങ്ങനെ ഉണ്ടാകും അതുപോലെയായിരുന്നു. ഈ മുകളിൽ കാണുന്ന കമ്പിയിലേക്ക് ചെടികളൊക്കെ പടർത്തി വിടുന്നുണ്ട്. ഒരുപാട് ചെടികളൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ ശരിക്കും മനോഹരമായിട്ടായിരിക്കും ഇവിടെ കാണാനായിട്ടുണ്ടാവുക. അത്ര ഭംഗിയായിരിക്കുള്ളൂ. നിറയെ പച്ചപ്പായിരിക്കും. ഇവിടെ ഒരു ഹനുമാൻ സ്വാമിയുടെ പ്രതിമയും കൂടിയുണ്ട്. ഉള്ളിലെ വിഗ്രഹം എന്ന് പറയുമ്പോൾ ത്രിമൂർത്തികളാണ്. ബ്രഹ്മ, വിഷ്ണു, ശിവൻ കൺസെപ്റ്റിലാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ലോൺ, പിന്നെ അതുപോലെ നല്ലൊരു ഗാർഡൻ, പിന്നെ എന്താ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ പ്രകൃതി സൗന്ദര്യമൊക്കെ കാണുമ്പോൾ പിന്നെ നമ്മൾ വേഗം അങ്ങോട്ട് ഓടുകയാണല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ചെടികളൊക്കെ വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആനക്കുട്ടിയുടെ ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു ചെടി വെട്ടി നിർത്തിയിട്ടുള്ളത്. അതുപോലെ ഇവിടുത്തെ തൂണുകളും ലൈറ്റുകളും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും പ്രകൃതിയോടും മണ്ണിനോട് ഇണങ്ങുന്ന രീതിയിലുള്ള ആ ഒരു അത്ര മനോഹരമായിട്ടാണ് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് സ്വസ്ഥമായിട്ട് ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമായിട്ട് ഇവിടെ വന്നിരിക്കാനായിട്ട്.
നല്ല ഭംഗിയില്ലേ വെള്ളച്ചാട്ടമൊക്കെ കാണാനായിട്ട്. ഇതാ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ എടുത്തതാണേ. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ഭംഗിയൊക്കെ കണ്ട് ഞാൻ ഹാപ്പി ആയിട്ടാ, അടിപൊളി. ചെടികളെല്ലാം വളർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ആകാശം കാണില്ല, അത്രയും പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും ഇനി കുറച്ച് നാൾ കൂടെ കഴിഞ്ഞിട്ട് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുക, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഇവിടെ വരുന്നവർക്ക്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകുമ്പോൾ നേരത്തെ പ്രദക്ഷിണം ഉണ്ടായിരുന്നത് തിരിച്ചു വരികയാണ്. കുറേ കുട്ടികളുണ്ടായിരുന്നു, ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അങ്ങനെ കുറേ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മളിനിയിപ്പോൾ നേരെ പോകുന്നത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ മൈസൂരിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പോണ വഴിക്കുള്ള കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നല്ല ഭംഗിയാണ്. മഴക്കാറൊക്കെ മൂടിയിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച നേരം ആയി തുടങ്ങണു, ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്തെ ശരിക്കും മഴക്കാറൊക്കെ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെ mysore ടൗണാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പോണ വഴിയൊക്കെ. അങ്ങനെ നമ്മൾ ചാമുണ്ടേശ്വരി ഹില്ലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീ ലെവലിൽ നിന്ന് 3300 ഫീറ്റ് അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഐക്കോണിക്കായിട്ടുള്ളൊരു പ്രതിമ ഇത് നമ്മൾ എപ്പോഴും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അത് കാരണം നമ്മളവിടെ നിന്നില്ല. പിന്നെ ഇവിടെ പോകുന്ന വഴിക്ക് അമ്പലത്തിലേക്ക് വേണ്ട പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂക്കളും നാളികേരവും എല്ലാം അവിടെ ഇങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നു. ഓരോ സെറ്റായിട്ട് വച്ചിട്ടുണ്ട്. നിറയെ കച്ചവടക്കാരാണ്, രണ്ട് സൈഡിലും നിറച്ച ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഇന്ന് പൊതുവേ ഇത്തിരി തിരക്ക് കൂടിയ ദിവസം കൂടിയാണ്. ഒന്നാമത്തത് സൺഡേ ആയിരുന്നു, പിന്നെ വെക്കേഷനും അങ്ങനെ എല്ലാം തിരക്കുകൾ, നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലം എത്താറായി. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലെ ഇതുപോലൊരു കാഴ്ച, പച്ചപ്പൊക്കെ നിറഞ്ഞ് നല്ല മനോഹരമായിട്ട് ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. പിന്നെ ഇതേ മണ്ഡപമൊക്കെ പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. കുറേ പേര് ഇവിടേക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദാ കാണുന്നതാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. സതീദേവിയുടെ തലമുടി ഇന്ന് ഉണ്ടായതാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. കുറേ അധികം കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കധികം കാര്യമായിട്ടൊന്നും അറിയില്ല.
എന്താണെങ്കിലും ഒരുപാട് കേട്ടുപരിചയമുള്ള അമ്പലമാണ്. അപ്പോൾ ദേ സച്ചു നടന്ന് കാല് കഴച്ചു എന്ന് പറഞ്ഞ് ചേട്ടൻ്റെ മേല് കയറി ഇരിക്കുകയാണ്. മാഷിൻ്റെ മോനാട്ടോ അത്. പിന്നെ ഇവിടെ ദാ ഒരു കാള ഇങ്ങനെ നടക്കുന്നുണ്ട്, ആരും ഉപദ്രവിക്കണില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് കുറേ കാളകളെ പല സ്ഥലത്തും കാണുന്നുണ്ട്. പക്ഷേ ആരെയും ഉപദ്രവിക്കാണ്ട് അതിങ്ങനെ പാവമായിട്ട് നിൽക്കുകയാണ്. നമുക്കൊട്ടും പേടിയൊന്നും തോന്നില്ല കേട്ടോ. ശരിക്കും ഈ അമ്പലത്തെ ചുറ്റിപ്പറ്റി നിൽക്കണതാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ദാ ഇതുപോലെ കുറേ ഫ്രൂട്ട്സ് കടക്കാരുണ്ട്. പിള്ളേർക്കൊക്കെ മാങ്ങ ഉപ്പിലിട്ടതും അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ടാണ്, അതിനോടൊക്കെയാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ എല്ലാവരും അതൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാങ്ങ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമല്ലേ? അപ്പോൾ പിള്ളേരതൊക്കെ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ചർച്ചിലേക്കാണ്. ഈ ചർച്ച് stphenominascathedral എന്നാണ് ചർച്ചിൻ്റെ പേര്. mysore വന്ന എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരിടം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ചർച്ചിനെ പറ്റിയിട്ട് വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പൊക്കം കൂടിയ പള്ളികളിൽ ഒന്നാണിത്. പൊതുവേ ചർച്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ പണികളൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലുള്ള ഷേപ്പും പിന്നെ പള്ളികളൊക്കെ കാണാനായിട്ട് ഒരുപാട് ഭംഗിയാണ് കേട്ടോ. എനിക്കും പള്ളികൾ ഒരുപാട് ഇഷ്ടമാണ്. കോൺവെൻറ്റ് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടായിരിക്കാം ചെറുപ്പത്തിലേ തൊട്ടിങ്ങനെ പള്ളിയിലൊക്കെ പോയി ശീലിച്ചിട്ട് പള്ളി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി ഉള്ളിൽ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു പള്ളിയുടെ ഉൾവശം ഒന്ന് കാണാൻ വേണ്ടി മാത്രം അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് പേര് ഇവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു. ദൈവങ്ങളൊക്കെ ഒന്നല്ലേ. അപ്പോൾ ഏത് പള്ളിയിൽ പോയാലും ഏത് അമ്പലത്തിൽ പോയാലും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സ് തുറന്ന് ഏത് ദൈവത്തിനോട് പ്രാർത്ഥിച്ചാലും അതൊക്കെ കേൾക്കും. അപ്പോൾ പള്ളി അമ്പലം അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, മോസ്ക് അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല. കുറേ വർഷങ്ങൾ പഴക്കമുള്ള ആ ഒരു പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളും പുറമൊക്കെ ശരിക്കും കരിങ്കല്ല് കൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കംപ്ലീറ്റ്. ഒരുപാട് സ്ഥലമുണ്ടേ, നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. നടന്ന് കണ്ടു ഞങ്ങളെല്ലാവരും. നട്ടുച്ച നേരത്താണെങ്കിൽ പോലും നല്ല എന്താ പറയുക, പള്ളിയുടെ ആ ഒരു ഭംഗി കണ്ടിട്ട് കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ദേ ഇതിലെയാണ് നമ്മൾ തൊഴുത് ഉള്ളിൽ പ്രാർത്ഥിച്ചിട്ട് പുറത്ത് ഇറങ്ങുന്ന സ്ഥലം. പിന്നെ ഇതിനോട് ചേർന്നിട്ടൊരു ചെറിയൊരു പ്ലേ ഏരിയ കൂടിയുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ കളിക്കാനായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളുണ്ട്.
പള്ളിയിൽ വരുന്ന കുട്ടികൾക്കാണെങ്കിലും കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ഇതുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പള്ളിയുടെ ബാക്ക് സൈഡാണ്. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് വരികയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. എല്ലാം നല്ല ഭംഗിയിൽ വെട്ടി ഒതുക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ആന. ഇവിടെയൊക്കെ കൂടുതലും ആനയുടെ ഒരു ഷേപ്പിലാണ് ചെടികളൊക്കെ വെട്ടിയേക്കണ കാണുന്നത്. പള്ളിയും പരിസരമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു മരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ ചെന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ ഇതുപോലെ കുറേ കച്ചവടക്കാരെ കണ്ടു. പിന്നെ നമുക്ക് വാങ്ങാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഓടിപ്പോയിട്ട് ബസ്സിൽ കയറിയിട്ടോ. അടിപൊളിയായിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. മരത്തിൻ്റെയൊക്കെ ജുവൽ ബോക്സൊക്കെ എന്ത് ഭംഗിയാണ്. അപ്പോൾ ബസ്സിൽ ഇതേ കയറിയിട്ട് പിള്ളേരൊക്കെ ഇവിടെ തകർക്കുകയാണ്. ഒരു രക്ഷയില്ലാട്ടാ. എല്ലാവരും ഭയങ്കര ഡാൻസായിരുന്നു. അടിപൊളി വൈബ് എന്ന് പറയില്ലേ, അത്ര തന്നെ. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളുടെ കൂടെയൊക്കെ ഇങ്ങനെ ഒരു യാത്ര വന്നത് തന്നെയാണ് ശരിക്കും നമ്മളൊക്കെ ഒന്ന് എന്താ പറയുക, നമുക്കൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയതെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പം മാഷും കുട്ടികളുടെ ഒപ്പം തന്നെ ഏറ്റവും ചെറിയ കുട്ടിയായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിള്ളേർ നിർത്താനൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുന്ന് തിരിച്ച് നമ്മൾ എത്തണ വരെയും അവർ കളി തന്നെയായിരുന്നു. അപ്പോൾ ബസ്സിലാണെങ്കിൽ നല്ല അടിപൊളി പാട്ടുകളും. അപ്പോൾ നമുക്ക് യൂട്യൂബ് പണി തരണോണ്ട് ഞാൻ പിന്നെ പാട്ടൊന്നും നമുക്ക് ഇടാനുള്ളൊരു അനുവാദമില്ല. അപ്പോൾ മാഷ് ഇതേ സച്ചു ഒതുങ്ങിയിരിക്കുകയായിരുന്നു. അവനെ പിടിച്ച് കൊണ്ടുവന്ന് കളിക്കുകയാണ്. അവന് ചെറിയ ചമ്മലൊക്കെ ഉണ്ട് എന്നാലും. അങ്ങനെ മാഷിൻ്റെ മോൻ്റെയൊക്കെ കൂടെ അവനും ഡാൻസ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ നമ്മുടെ 2 ദിവസം പോയിന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. സമയം പോയതൊന്നും നമ്മൾ അറിയണില്ല. നമുക്ക് ബസ്സിൽ പോരുമ്പോൾ ഒരു ബോറടി എന്ന് പറയണത് ഇല്ല. അത്രയും പൊളി വൈബാണ്. അങ്ങനെ നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഫുഡ് കഴിക്കാനാണ്. അപ്പം നമ്മൾ കൂർഗിൽ ചെന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ പറഞ്ഞിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കൂർഗിലേക്ക് കുറച്ചധിക സമയം യാത്രയുണ്ട്. അപ്പോൾ അവിടെ എത്തി ലഞ്ചൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് കൂർഗിലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കൂർഗിൽ ഗോൾഡൻ ടെമ്പിളിലേക്കും പിന്നെ ബാംബു ഫോറസ്റ്റിലേക്കും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ദാ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പോകുന്ന വഴിക്കൊക്കെ മനോഹരമായിട്ടുള്ള കവുങ്ങുന്തോട്ടം കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത്രയധികം ആൾക്കാർ ഒന്നിച്ച് ചെല്ലുന്നതല്ലേ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് പോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ബുഫേ ആയിരുന്നു. അങ്ങനെയാകുമ്പോൾ പിന്നെ ഫുഡൊന്നും ഒട്ടും വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും വെജിറ്റേറിയൻ ഫുഡാണ് പ്രിഫർ ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചിക്കൻ ഫ്രൈയും അങ്ങനെ ഫിഷ് കറി വേണമെന്നുണ്ടെങ്കിൽ അതും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലേറ്റായി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. സാമ്പാർ, ഫിഷ് കറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രസം, മോര്, പായസം ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. ഫുഡൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. ചിക്കൻ ഫ്രൈയും അതുപോലെ മോരുകറിയും ഓലനും ഒക്കെ പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ കൂർഗ് വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. Thanks for watching.